ഇനി ട്രെൻഡിനൊത്ത് സ്റ്റൈലാകാൻ മറ്റെങ്ങും പോകണ്ട, മൻഹാട്ടൻ ലേഡീസ് സലൂൺ. എല്ലാവിധ ലേഡീസിനായിട്ടുള്ള hair cutting, smoothening, facial, threading, pedicure, manicure, ear piercing, warts removing, permanent blow dry, international ബ്രാൻഡുകളായ L'Oreal, matrix, ഷ്വാർസ്കോപ്പ് ഉപയോഗിച്ചിട്ടുള്ള colouring, Shahnaz zero three plus products ഉപയോഗിച്ചിട്ടുള്ള സ്കിൻ ട്രീറ്റ്മെന്റ്സ്, പരിചയസമ്പന്നരായ ബ്യൂട്ടീഷ്യന്റെ സേവനവും കൂടാതെ ലേഡീസ് ബ്രൈഡൽ മേക്കപ്പിന് പ്രത്യേക പാക്കേജുകളും ഇവിടെ ലഭ്യമാണ്. ഇരുപത്തിയഞ്ച് വർഷത്തോളമായി ഞങ്ങളുടെ സഹോദര സ്ഥാപനം ദുബായിൽ പ്രവർത്തിച്ചു വരുന്നു. For booking please contact.
കന്നി ഇരുപത് പെരുന്നാളിന് പരിശുദ്ധനെ വണങ്ങാൻ ഇക്കുറിയും കരിവീരന്മാരെത്തി. ചരിത്രപ്രസിദ്ധമായ കോതമംഗലം കന്നി ഇരുപത് പെരുന്നാളിന്റെ ഭാഗമായി മാർത്തോമ ചെറിയ പള്ളിയിൽ ഖബറടങ്ങിയിരിക്കുന്ന പരിശുദ്ധനെ വണങ്ങാൻ ഇത്തവണയും കരിവീരന്മാരെത്തി. കാലടി മഹാലക്ഷ്മി കുട്ടിക്കൃഷ്ണൻ, മുണ്ടക്കൽ ശിവാനന്ദൻ എന്നീ ആനകളാണ് എത്തിയത്. സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് കൊടിയേറി ഒക്ടോബർ നാല് വരെ പത്ത് ദിവസങ്ങളിലായിട്ടാണ് കന്നി ഇരുപത് പെരുന്നാൾ ആചരിക്കുന്നത്. പെരുന്നാളിനോടനുബന്ധിച്ച് പതിറ്റാണ്ടുകളായി തുടർന്നു വരുന്നതാണ് ആനകളുടെ ഖബർ വണക്കം. പള്ളിയെ വലം വെച്ച് ഖബർ വണങ്ങി വഴിപാടർപ്പിച്ചാണ് കരിവീരന്മാർ മടങ്ങിയത്. പള്ളി അങ്കണത്തിലെത്തിയ ആനകളെ വികാരി ഫാദർ ജോസ് പരത്തുവയലിന്റെ നേതൃത്വത്തിൽ ശർക്കരയും പഴവും നൽകി സ്വീകരിച്ചു. ആനകളുടെ ഖബർ വണക്കം പുരാതന കാലം മുതൽ തുടർന്നു വരുന്ന ഒരു ആചാരമാണെന്ന് പള്ളി വികാരി ഫാദർ ജോസ് പരത്തുവയലിൽ പറഞ്ഞു.
മുന്നൂറ്റി മുപ്പത്തൊമ്പത് വർഷം മുമ്പ് തൊട്ട് നമ്മൾ പരിശുദ്ധ ബാവായുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന കോതമംഗലം ചെറിയ പള്ളിയിലേക്ക് ആനകൾ വന്ന് കബറ് വണങ്ങി വഴിപാടർപ്പിക്കുന്ന ഒരു വലിയ ഒരു ആ, പുരാതനമായിട്ടുള്ള ഒരു ആചാരം ഈ ചെറിയ പള്ളിയിൽ നടന്നു വരികയാണ്. എല്ലാ വർഷവും ഈ ഏ, പരിശുദ്ധ ആ, സഭയുടെ ഏ, ഈ ആ- ദേവാലയത്തിൽ വന്ന് ആനകൾ കബറ് വണങ്ങുന്നു. ഇതിന്റെ ചരിത്രം പഠിക്കുകയാണെങ്കിൽ നമുക്കറിയാം, കോതമംഗലം എന്ന് പറയുന്നത് ഹൈറേഞ്ചിന്റെ കവാടമാണ്. ധാരാളം കൂപ്പുകൾ ഉണ്ടാർന്ന വനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒരു പ്രദേശമായിരുന്നു. ഇവിടെ ധാരാളം ആളുകൾ ആനകളെ വളർത്തി പരിപാലിച്ച് അവരുടെ ഉപജീവന മാർഗത്തിന് വേണ്ടി ആനകളെ കൊണ്ടു നടന്നു. അപ്പോൾ അതിന്റെ ഉടമസ്ഥന്മാരെല്ലാം എല്ലാ വർഷവും കന്നി ഇരുപതാം തീയതി അവരുടെ ഉടമസ്ഥയിലുള്ള ആനകളെ കോതമംഗലം ബാവായുടെ കബറിങ്കൽ കൊണ്ടുവന്ന് വഴിപാടർപ്പിക്കുന്ന ഒരു ചടങ്ങ് മുന്നൂറ്റി മുപ്പത്തൊമ്പത് കൊല്ലവുമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷവും ആ ആചാരം തെറ്റിക്കാതെ പതിവ് പോലെ ഗജവീരന്മാർ ഇന്ന് കടന്നു വന്നു. പരിശുദ്ധ ബാവായുടെ കബറിങ്കൽ ആനകൾ വഴിപാടുകൾ അർപ്പിച്ച് മടങ്ങിപ്പോയിരിക്കുന്നു. ഈ കോതമംഗലം ചെറിയ പള്ളിയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പുരാതനമായിട്ടുള്ള ഒരു ആചാരമാണ്. ഇത് ഏ, തുടർന്നു പോകുന്നതിന് വേണ്ടിയിട്ട്.
News bureau, Kothamangalam.